പലപ്പോഴും നമ്മുടെ വീട്ടിലെ ഗ്യാസുമായി ബന്ധപ്പെട്ട ഒരു വലിയ സംശയം നമ്മൾ ഇപ്പോഴും നിൽപ്പുണ്ട്. നമുക്ക് ഗ്യാസ് ഏജൻസികൾ ഗ്യാസിൻ്റെ കുറ്റിയോടൊപ്പം തന്നെ ഗ്യാസിൻ്റെ ബർണറിനോടൊപ്പം തന്നെ ഒരു റെഗുലേറ്റർ തരും. ഇതിടയ്ക്ക് കേടാവാറുണ്ട്. പല ആൾക്കാരും ഇത് പുതിയത് പോയി കാശ് കൊടുത്ത് മേടിക്കാറാണ് പതിവ്. സത്യത്തിൽ നിങ്ങളറിയാത്ത ഒരു രഹസ്യമുണ്ട്. നിങ്ങളുടെ ഗ്യാസിൻ്റെ കണക്ഷനോട് കിട്ടുന്ന ബർണർ, ആ ഒരു റെഗുലേറ്റർ, അതിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതേ കമ്പനി തന്നെ അത് മാറ്റി തരേണ്ടതാണ്. അത് നിങ്ങളുടെ എഗ്രിമെൻറ്റിലുള്ളതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ ഗ്യാസ് ലീക്ക് ഉണ്ടാകുക, പുറമേ ഉണ്ടാകുന്ന നിങ്ങൾ അടിച്ചു പൊട്ടിച്ചിട്ട് കൊണ്ട് ചെല്ലുക എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. ഗ്യാസ് ലീക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആപ്റ്റാവാതെ വരുന്ന അവസ്ഥയിലൊക്കെ കൃത്യമായിട്ടും ആ ഗ്യാസ് കമ്പനി തന്നെയാണ് ആ റെഗുലേറ്റർ മാറ്റി തരേണ്ടത്. ഇതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. നിങ്ങളുടെ ആ സെയിം കമ്പനിയുടെ തന്നെ ആയിരിക്കണം. നിങ്ങൾ പുറത്ത് മേടിച്ച റെഗുലേറ്റർ കൊണ്ട് മാറ്റി തരാൻ പറഞ്ഞാൽ അവർ മാറ്റി തരില്ല. ആ നിങ്ങളുടെ ഓൾറെഡി നിങ്ങളുടെ ബുക്കിനകത്ത് ഓൾറെഡി അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും ആ റെഗുലേറ്ററിൻ്റെ നമ്പർ. ആ പഞ്ച് ചെയ്തിരിക്കുന്ന നമ്പറുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ മറ്റൊരു ചിലവുമില്ലാതെ തന്നെ അതേ കമ്പനി തന്നെ അത് മാറ്റി തരണമെന്ന് തന്നെയാണ് നിയമം. ഇനി ഏതെങ്കിലും കമ്പനികൾ അങ്ങനെ മാറ്റി തരുന്നില്ലെങ്കിൽ നമുക്ക് ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലൈൻറ്റുകൾ കൊടുക്കാവുന്നതാണ്. ഇതൊരു ലൈഫ് ടൈം വാറണ്ടി തന്നെയാണ്. പല ആൾക്കാർക്കും അറിയാത്ത ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ റെഗുലേറ്റർ കേടായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് പോയി മാറി മേടിക്കുക എന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. ഇനി കടകളിൽ നിന്ന് മേടിക്കുന്ന റെഗുലേറ്റർ ആണെങ്കിൽ ഈ ഒരു ഫെസിലിറ്റി ഇല്ല എന്ന് പ്രത്യേകം ഓർക്കുക. നിങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ കിട്ടുമ്പോൾ കമ്പനി തരുന്ന റെഗുലേറ്ററാണ് നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് മാറ്റി തരിക. പല കമ്പനികളും അല്ലെങ്കിൽ ഏജൻസികളും നിങ്ങളെ അറിയിക്കാത്തൊരു കാര്യമാണ്, എപ്പോഴും ഓർത്തിരിക്കുക.